നവകേരള സദസ്സിന്റെ ലക്ഷ്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ കഴിഞ്ഞതായി കായിക വഖഫ് ബോർഡ് വകുപ്പ് മന്ത്രി വി. അബ്ദുറഹ്മാൻ. നവകേരള നിർമ്മിതിക്ക് സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന നൂതന പദ്ധതികൾ യാഥാർത്ഥ്യമാക്കുന്നതിന് ഒന്നിച്ചു പോരാടാൻ തയ്യാറാണെന്നും ജനങ്ങൾ പ്രഖ്യാപിച്ചു. സപ്തഭാഷകളുടെ സംഗമഭൂമിയായ കാസർഗോഡ് നിന്നും ആരംഭിച്ച നവകേരള സദസ്സ് ജനങ്ങളുമായി സംവദിച്ച് നവകേരള സൃഷ്ടിക്കുവാനുള്ള പദ്ധതികളുടെ നിർദ്ദേശങ്ങളും പരാതികളും കേട്ടാണ് തിരുവനന്തപുരം ജില്ലയിലെത്തിയത്. കേരളത്തെ ലോകത്തിനു മുന്നിൽ മാതൃകയാക്കി മാറ്റിയ നവോത്ഥാന പ്രസ്ഥാനങ്ങൾക്ക് തുടക്കമിട്ട മണ്ണാണ് ശിവഗിരി. ശ്രീനാരായണ ഗുരുദേവൻ കൊളുത്തിയ നവോത്ഥാന മൂല്യങ്ങൾ കാത്തുസൂക്ഷിച്ചാണ് 1957 മുതലുള്ള സംസ്ഥാന സർക്കാരുകൾ നയങ്ങൾ രൂപപ്പെടുത്തിയത്. ഇതിലൂടെ ജാതിമതബോധത്തിന്റെ ഭ്രാന്താലയമായിരുന്ന നമ്മുടെ നാടിനെ നവകേരളമാക്കിയതിൽ നമുക്കെല്ലാം അഭിമാനിക്കാമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.